നമുക്കറിയാം സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ രാജസ്ഥാൻ റോയൽസ് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ് IPL-ലേക്ക്. കാരണം അവർ ഈ ഒരു സീസണിൽ അധികം മുന്നോട്ട് പോകത്തില്ല എന്ന് എല്ലാവരും പറഞ്ഞു. ബട്ട് സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിയിൽ നമുക്കൊരു പ്രതീക്ഷ തെളിഞ്ഞു വരുന്നുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും അവർ കഴിഞ്ഞ കളിയിൽ അതിശക്തരായ ശ്രേയസ് അയ്യറിന്റെ ടീമായ പഞ്ചാബിനെ അവർ പരാജയപ്പെടുത്തിയെന്ന് തന്നെ പറയാം. അതും വലിയൊരു മാർജിൻ, 50 റൺസിൻ്റെയൊക്കെ മാർജിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രീതി സിന്ത ഇന്നലത്തെ മാച്ച് കാണാൻ വന്നിരുന്നു. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പ്രീതി സിന്തയെ കുറച്ച് നാളായിട്ട് കാണുന്നില്ല. അതായത് അവർ തുടക്കത്തിൽ 2 മാച്ച് വിജയിച്ചപ്പോഴും പ്രീതി സിന്ത ഗാലറി ഇല്ലായിരുന്നു. ബട്ട് ഇന്നത്തെ മാച്ചിൽ അവർ കാണാൻ ഗാലറി ഉണ്ടായിരുന്നു. പക്ഷേ ടീം തോറ്റുപോയി എന്നുള്ളതാണ് കാര്യം. സോ അതിൻ്റെയൊക്കെ ഒരു വിഷമം പ്രീതി സിന്തയ്ക്ക് ഉണ്ടായിരുന്നു. അതായത് താൻ വന്നിട്ട് ടീം വീണ്ടും തോറ്റു എന്നുള്ള. സോ എന്തായാലും അത് എന്താ പറയുക, ഇന്ന് സഞ്ജു, ഇന്നല്ല കഴിഞ്ഞ ദിവസം സഞ്ജു സാംസൺ അതിൻ്റെ ഒരു വിഷമത്തിൽ അവരിങ്ങനെ നടക്കുന്ന സമയത്ത് സഞ്ജു സാംസൺ പ്രീതി സിന്തയോട് പോയി സംസാരിക്കുക, അവർ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടൊക്കെ കാണാൻ സാധിച്ചു. സോ ആ ഒരു വീഡിയോ ഒക്കെ എന്താ പറയുക സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ആ ഒരു വീഡിയോ ജസ്റ്റ് സോഷ്യൽ മീഡിയ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും പ്രീതി സിന്ത വിഷമിച്ചിരിക്കുന്ന സമയത്ത് സഞ്ജു സാംസണോട് സംസാരിച്ച് അവർ ഹാപ്പിയാക്കുന്ന ഒരു മൊമെൻറ്റൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. അതായത് ഞാൻ ഇതിനെക്കുറിച്ചല്ല, സഞ്ജു സാംസൺ ക്യാപ്റ്റൻസിയെ കുറിച്ച് ഞാനിത് വെറുതെ പറഞ്ഞതേ ഉള്ളൂ, സഞ്ജു സാംസൺ പ്രീതി സിന്ത ഒരു സംഭവമൊക്കെ. സോ എന്തായാലും സഞ്ജു സാംസൺ ക്യാപ്റ്റൻസിയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ നിന്ന് പറയാനായിട്ട് ശ്രമിക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.